ഹലോ, ഇന്ന് നമ്മൾ ഇപ്പോൾ മഴക്കാലമൊക്കെയാണല്ലോ, നമ്മൾ നല്ലൊരു ചുമയ്ക്കുള്ളൊരു മരുന്നെന്ന് പറയാം. അത് പണ്ട് ഞങ്ങളുടെ ഒരു കുഞ്ഞമ്മ, പുള്ളിക്കാരത്തിക്ക് വലിവുകാരത്തിയൊക്കെ ആയിരുന്നു. കല്യാണം കഴിക്കാത്തൊരു കുഞ്ഞമ്മയായിരുന്നു. ഇപ്പോൾ ചെറുപ്പം മുതലേ പുള്ളിക്കാരത്തിക്ക് വലിവും അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി മരുന്നൊന്നും കഴിക്കുകയില്ല, ഇംഗ്ലീഷ് മരുന്ന് ഒട്ടും കഴിക്കുകയില്ല. അപ്പോൾ പുള്ളിക്കാരത്തി ചെയ്യുന്നൊരു മരുന്ന് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് കണ്ടിരിക്കുന്ന, ആ പുള്ളിക്കാരത്തി മരിച്ചിട്ടിപ്പം കുറേ വർഷമായി. അപ്പോൾ മരുന്നൊന്നും കഴിക്കാത്ത ഈ കുഞ്ഞമ്മ ഈ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ ആ ചുമയും പ്രശ്നങ്ങളും എല്ലാം മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ഇത് എൻ്റെ പിള്ളേർക്കൊക്കെ ചുമ, ഞങ്ങളൊക്കെ ചുമയുണ്ടാകുമ്പോഴും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നല്ല ആശ്വാസം കിട്ടാറുണ്ട്, പൂർണ്ണമായിട്ട് തന്നെ മാറിപ്പോവുകയും ചെയ്യും. നമ്മളിപ്പോൾ ചുമയൊക്കെ വന്ന് അത് കുഴപ്പത്തിലായി അപ്പടി പിന്നെ ഭയങ്കരമായിട്ട് വഷളായിരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാലൊന്നും അത് മാറുകയില്ല. അപ്പോൾ നമ്മൾ ഇതൊരു ഒറ്റമൂലിയാണ്. ഇത് ആടലോടകം, ഇതിൻ്റെ പേരാണ് ആടലോടകം. ഇതിൻ്റെ ഒരു 5 ഇല അല്ലെ 7 ഇല നമ്മളെടുക്കുവാണ്. ഇത് 1 2 3 4 5 6 7. വേറെ ഒരെണ്ണം എടുത്തേക്കാം. നമ്മൾ നന്നായിട്ട് കഴുകിയൊക്കെ വെച്ചിരുന്നതാണ് ഇതിനകത്തോട്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കണം. അപ്പം ഞാനിത് ചതയ്ക്കാം. നമ്മൾ ഈ കല്ലിനകത്തിട്ടത് കല്ലൊക്കെ എല്ലാവരും തന്നെ വീട്ടിലുണ്ടല്ലേ, അരകല്ല് ഒക്കെ പുറത്തുള്ളവരാണെങ്കിൽ അതിലിട്ട് ചതച്ചാലും മതി. എങ്ങനെയെങ്കിലും നമുക്ക് ചതയ്ക്കണം. സാധാരണ മിക്സിയിലിട്ട് അല്ല ചതയ്ക്കേണ്ടത്. ഇതിങ്ങനെ ചതച്ച് ഇതിൻ്റെ നീര് നമ്മൾക്ക് എടുക്കണമെങ്കിൽ ഒരല്പം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ നീര് കിട്ടുകയില്ല. നമുക്കൊരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചതച്ചെടുക്കാം. നന്നായിട്ട് അതൊന്ന് ചതയട്ടെ. നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത്. ഇത് നീരല്ലാതെ ഇത് ഈ ഇല ഫുള്ള് വേണമെങ്കിലും എടുക്കാം, എങ്കിലും നമുക്കിപ്പം നമ്മൾ നീരാണ് എടുക്കുന്നത്. ഇല ചതച്ച ഇലകൾ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് എടുക്കാം. എന്നാലും നമ്മളിപ്പം കുട്ടികൾക്കൊക്കെയാണ് ഇല കിടക്കുന്ന അത്ര ഇഷ്ടമല്ലായിരിക്കും, പ്രായമായവർക്കൊക്കെ അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഇതിൻ്റെ നീര് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്. നമുക്ക് ഇച്ചിരി നീരും കൂടെ വേണം, കുറച്ചേ ഉള്ളൂ. അല്പം വെള്ളം കൂടെ ഒഴിക്കാം. അതിന് മുമ്പ് ഒരു സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീര്, അതിൻ്റെ സത്ത ആണ് നമുക്ക് വേണ്ടത്. ഇത് വലിയവർക്കാണെങ്കിൽ ഇതിപ്പം ഇങ്ങനെ നീര് വെക്കണമെന്നോ നീരെടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ അല്ലാതെ തന്നെ ഞാൻ ഈ പറയുന്ന ഇതിൻ്റെ ഈ ചപ്പോട് കൂടി തന്നെ അങ്ങ് ചെയ്താൽ മതി. ഇത് ആവശ്യത്തിന് നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിക്കാതെ ഈ നീരെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ വെള്ളത്തോട് കൂടി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സാധനം കൂടെ, ഒന്ന് രണ്ട് സാധനം കൂടെ വേണം. ഇതൊന്ന് തുടച്ചിട്ട് നമുക്കൊരു ഒരു 1 1 2 3 4 5 6 7 ഒരു 9 കുരുമുളകൊക്കെ നമുക്കെടുക്കാം. അതിനകത്തിട്ടു. ഒരു സ്പൂണ് ഓളം നല്ല ചെറിയ ജീരകം അതൊന്ന് നമുക്കൊന്ന് കഴുകിയെടുത്തേക്കാം. കുരുമുളക് നമ്മൾ കഴുകി ഉണക്കി വെച്ചിരുന്നതാണ്. പൂപ്പലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് കഴുകിയെടുത്തേക്കാം. അതും കൂടെ നമ്മൾ ഈ കല്ലിനകത്തോട്ട് ഇടുവാണ്. ഇട്ട് വീണ്ടും നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിക്കുക. ചതച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്.
വെച്ചു, ചീനച്ചട്ടി അടുപ്പ് വെച്ചു, ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മളിതിനകത്തോട്ട് ഒരു ഏകദേശം ഒരു അര സ്പൂൺ നമ്മുടെ നെയ്യ്, ഗീ ഇട്ട് കൊടുത്തു. ഒന്ന് ചൂടാകട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട, ഇതൊരാൾക്കുള്ളതാണ് കേട്ടോ. ഒരാൾക്ക് വേറെ ആൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് മുട്ട കൂടുതൽ വേണം. അതിനകത്ത് ചേർത്തേക്കുന്ന സാധനങ്ങളുടെ നീര് കൂടുതൽ വേണം. നമ്മളിത് ഇച്ചിരി തീ കുറച്ച് വെക്കാം. ഇതൊരു ഇരട്ട മുട്ടയാണ് കേട്ടോ. ഒരു മുട്ടയ്ക്കകത്ത് 2 ഉണ്ണിയുണ്ട്. കുറച്ച് കാണിക്ക്. അപ്പം നമ്മളിനി ഇതിനകത്തോട്ട് നമ്മളീ നീര്, നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് വെച്ച നീര്, ഇലയുടെ നീര്, ആടലോടകത്തിൻ്റെ നീര്, അതും അതിൻ്റെ കൂടെ ഈ ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഈ കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും പൊടിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇതിനകത്ത് ഉപ്പൊഴിക്കുകയില്ല, ഉപ്പിടുന്നില്ല, ഉപ്പില്ലാതെയാണിത് ഇതിനകത്ത് വേകേണ്ടത്. ഇവിടെ നമുക്ക് ചിക്കി വേണമെങ്കിലും എടുക്കാം, ഇങ്ങനെ ചിക്കി വേണമെങ്കിലും എടുക്കാം, ചിക്കാതെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ചിക്കിയാലും ചിക്കാതെ എടുത്താലും ഒന്നും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം പോലെ. ഇച്ചിരി തീ കൂടെ കൂട്ടി വെക്കാം. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളെല്ലാം കയറി പിടിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് മുട്ടയുണ്ട്, നെയ്യുണ്ട്, അപ്പോൾ ഈ ഇരുമ്പിൻ്റെ അംശവും കൂടെ നമുക്ക് വരട്ടെ. അതിനകത്ത് ബാക്കി കുരുമുളകുണ്ട്. ഇതെല്ലാം ചുമയെ പിടിച്ചു കെട്ടുന്നത് പോലെ നിർത്തുന്നൊരു സാധനങ്ങളാണിതെല്ലാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും. അങ്ങനെ ആയിരിക്കാം ചിലപ്പം ഈ മരുന്ന് നമുക്ക് ഫലവത്താകുന്നത്. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാണെങ്കിലും ഇത് നല്ല ഒരു മരുന്ന് തന്നെയാണ്. ഞാനിത് കഴിച്ച് എൻ്റെ പിള്ളേർക്കും കൊടുത്തിട്ടുണ്ട്. പിടിച്ചു കെട്ടിയ പോലെ ഈ ചുമ നിൽക്കും. ഒരു 3 ദിവസം 5 ദിവസം, ഇനി ഒട്ടും മാറാതെ കിടക്കുന്നതാണ് 7 ദിവസം. ആ 7 ദിവസം കൊണ്ട് തന്നെ ഇത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. രാവിലെ നമ്മളിത് കഴിക്കുവാണെങ്കിൽ, എന്നാലും ഞാനിപ്പോൾ ഇത് ചിക്കി എടുത്തിരിക്കുന്നത്, ഇങ്ങനെ കുഴപ്പമില്ല.
മതി. തീ മാറ്റി നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇത് എടുക്കുകയാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കണം. ആ ചൂടോടെ കഴിക്കുമ്പോഴാണ് നമ്മുടെ തൊണ്ടയിലെ ആ പ്രശ്നങ്ങളും ആ കഫവും എല്ലാം പറഞ്ഞു പോകണം. അപ്പോൾ നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമത്തിനനുസരിച്ച് വേണം ആ മരുന്ന് നമ്മുടെ ഉള്ളിൽ ചെല്ലാനായിട്ട്. വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി കിടക്കാൻ നേരം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. രാവിലെയും വൈകിട്ടും ഓരോന്ന് കഴിച്ചാലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ്. ഇതിന് വലിയ എരിവോ വലിയ അരുചിയോ ഒന്നുമില്ല. ഞാനിത് തിന്ന് കാണിക്കാം. ഉപ്പ് ചേർക്കരുത്. നല്ല കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു കയ്പ്പ് രസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, നിങ്ങളുടെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മുടെ ചുമയ്ക്കുള്ള മരുന്നാണ്. എല്ലാവരും ഇത് വീട്ടിൽ ഒരു അരുവ് അല്ല ഒരു പിന്നെ ഇതിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കണം. ആടലോടകത്തിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കണം. ഇതാണ് നമ്മുടെ ഇതിനകത്തെ ഏറ്റവും വിശിഷ്ടമായ ആ സാധനം, ആടലോടകത്തിൻ്റെ നീര് തന്നെയാണ്. അത് എല്ലാവരും വല്ല കയ്യാലും മാട്ടയിലോ ഒക്കെ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കണം. അപ്പോൾ നമുക്കിത് പ്രയോജനപ്പെടുത്താം. അയലക്കത്തുള്ളവർക്ക് ഒരു തണ്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അയലക്കത്തിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റണം. ഓക്കെ.